അപ്പം ഞാൻ വിളിച്ചപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, ശ്വാസം എടുക്കുമ്പോൾ എനിക്ക് ശ്വാസകോശം ഇങ്ങനെ നിറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്, അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാനിങ്ങനെ സാധാരണ ചെയ്യണ പോലെ തന്നെ നാമം ചൊല്ലലൊരു നടക്കുന്നുണ്ട്, മെഡിറ്റേഷനിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഈ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും വളരെ ഇപ്പോൾ ഉണർന്നിരിക്കണ കോൺഷ്യസ്നെസ് തന്നെ എപ്പോഴും ആ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് മുഴുവനുണ്ട്. അല്ലാതെ ഇങ്ങനെ വേറെ എനിക്കൊന്നും ഫീൽ ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെയാണ്. പക്ഷെ നെറ്റിയിലുള്ള ഭയങ്കരമായിട്ട് പ്രഷർ ഇങ്ങനെ തോന്നുമല്ലോ, അതുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ പ്രഷർ പോലെ തന്നെ നിൽക്കും, ചിലപ്പോൾ ഹാർട്ട് ബീറ്റ് ചെയ്യുന്ന പോലെ ആ നെറ്റിയിൽ അതിങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ.
അങ്ങനെയായിരുന്നു. അപ്പോൾ അന്ന് സാറിനെ വിളിച്ചതിന് ശേഷം ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര കഫക്കെട്ടായിരുന്നു. ഈ സൈനസൈറ്റിസിന്റെ ചെറുതായിട്ട് പ്രശ്നം എനിക്ക് എപ്പോഴും ഉണ്ട്, പക്ഷെ അത് ഭയങ്കരമായിട്ട് കൂടി.
ഓക്കെ.
അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ട് എന്നാൽ ജലദോഷം ഇല്ല താനും. അങ്ങനെ കഫം ഇങ്ങനെ തലേന്ന് ഇങ്ങനെ ഇറങ്ങി വരാൻ പറയാ, അങ്ങനെയായിരുന്നു ഇത്ര ദിവസം, ഇത്ര നാൾ അങ്ങനെയായിരുന്നു കേട്ടോ.
ഓക്കെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനിതുപോലെ മെഡിറ്റേഷൻ ചെയ്യായിരുന്നു. ഞാൻ കൃത്യം അരമണിക്കൂർ ചെയ്തതിന് ശേഷം ഞാൻ കിടന്നു. കിടന്നിട്ട് അപ്പം തന്നെ മയങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉണർന്നു, പക്ഷെ കണ്ണു തുറന്നിട്ടില്ല. അപ്പം എൻ്റെ വിചാരം ഒരു പുലർച്ചെ ഒരു 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് ഞാൻ എന്നും ഇടയ്ക്കിടയ്ക്ക് എണീക്കാറുണ്ട്. അപ്പോൾ ആ സമയം ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പം എന്താ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ നെറ്റീൻ്റെ ഉള്ളിൽ, അപ്പം അന്ന് മെഡിറ്റേഷൻ ചെയ്തപ്പോൾ എനിക്ക് ആ നെറ്റിയുടെ ഉള്ളിൽ നിന്ന് തലയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു റോഡ് ഇങ്ങനെ കുത്തി ഇറക്കണ പോലെ ഇങ്ങനെ അതിശക്തമായിട്ടൊരു വേദന ഉണ്ടായിരുന്നു ഉള്ളിലേക്ക്.
ഓക്കെ.
അപ്പം അന്ന് ഞാൻ കിടന്നപ്പോൾ എന്താ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ തലയുടെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരണ പോലെ തോന്നുക. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട്, ഓ കഫക്കെട്ട് ഒരുവിധം കുറഞ്ഞു എനിക്ക് മാറില്ലാവോ എന്ന് ഞാൻ വിചാരിക്കുക. അപ്പം എന്തോ ഒന്നിങ്ങനെ താഴേക്ക് തലയുടെ ഉള്ളിൽ നിന്ന് എൻ്റെ മൂക്കിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോൾ സമയം നോക്കിയപ്പോൾ ഞാൻ കിടന്നിട്ട് ആകെ 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുമല്ലോ, അപ്പോൾ ശ്വാസകോശം നിറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഇത്ര ദിവസം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതല്ലാതെ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് തലയ്ക്കുള്ളിലേക്ക് ഇങ്ങനെ മൂക്കിലേക്ക് കൂടെ എടുക്കുന്നതൊക്കെ അറിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പുറമുള്ള മൂക്കിൽ മാത്രമേ ശ്വാസമുള്ളൂ. ഞാൻ ഇപ്പോൾ ശ്വാസം വലിക്കുമ്പോൾ അത് എവിടേക്കാ പോകണമെന്ന് അറിയണില്ല. ഇപ്പം ഞാൻ സാറിനിപ്പോൾ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തലയുടെ നെറുകയിൽ അവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുത്തണ പോലെയോ അങ്ങനെ ഇപ്പോഴും ഞാൻ ഇപ്പം സംസാരിക്കുമ്പോഴും ഉണ്ട് എനിക്കിപ്പോൾ അത്. അപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസം മുകളിലേക്ക് പോണ പോലെ തോന്നാം. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമോ? ഞാനിപ്പോൾ pranayama
ആ, അത് കറക്റ്റാണ്. നിങ്ങൾക്ക് കേവല കുംഭകം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ ആ
അത് നിങ്ങൾ അതുപോലെ ആജ്ഞയിൽ നിന്ന് സഹസ്രാരത്തിലേക്കുള്ള ഒരു കണക്ഷൻ ഉണ്ട്.
ആ
അതും എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് നടക്കുക.
അത് ശരി.
നിങ്ങളുടെ പീനിയൽ ഗ്ലാൻഡ് ശിരസിന്റെ ഒത്ത നടുക്കൊരു പയർമണിയുടെ വലുപ്പത്തിൽ ഒരു കേന്ദ്രമുണ്ട്, പീനിയൽ ഗ്ലാൻഡ് എന്ന്.
ആ ഞാൻ സാറിൻ്റെ പുസ്തകം വായിച്ചിരുന്നു.
അവിടേക്ക് എത്താൻ പോവുകയാണ് നിങ്ങൾ.
ആ ആ
അത് തുറക്കുന്നോട്, ഈ സഹസ്രാരം തുറക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ബോധം മുഴുവൻ ആ പീനിയൽ ഗ്ലാൻഡിൽ വന്ന് നിൽക്കും.
ആ ആ ആ
അവിടേക്കാണ് ഈ ആജ്ഞാചക്രത്തിൽ നിന്നുള്ള ആ ഒരു നാളി ഇങ്ങനെ വളർന്നു വരുന്നത്, ബന്ധപ്പെടുന്നത്.
അത് ശരി.
ആ നാഡി രണ്ടും കൂടിയുള്ള കണക്ഷൻ രൂപപ്പെട്ട് വരുന്നതോട് കൂടിയിട്ട് നിങ്ങൾ അവിടെ എത്തും.
ഓ ആ ഞാനിപ്പോൾ ഇന്നലെ തുടങ്ങി, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടാണ് ഇതിപ്പോൾ ഉണ്ടായത്.
അപ്പോൾ
അപ്പം ഞാനിപ്പോൾ എപ്പോഴും pranayama അനുലോമം വിലോമം ചെയ്യും. പിന്നെ ചെയ്യുന്നത് ഭസ്ത്രിക കുറച്ച് പ്രാവശ്യമേ ചെയ്യുള്ളൂ, കൂടുതലൊന്നും ചെയ്യില്ല. പിന്നെ ഭ്രമരി ചെയ്യും. അത് മൂക്കടപ്പ് എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ കുട്ടികളെ കൊണ്ടും ഭ്രമരി ചെയ്യിപ്പിക്കാറുണ്ട്.
ഓക്കെ, അത് ചെയ്തോ.
അപ്പോൾ ഇനിയിപ്പോൾ അത് ചെയ്തതിന് എന്തെങ്കിലും നമുക്കറിയില്ലല്ലോ, നമുക്കിപ്പോൾ സാറ്.
അല്ല, അത് നിങ്ങളെ ആ പിന്നെ പീനിയൽ ഗ്ലാൻഡിന്റെ സെക്രീഷനാണ്. നിങ്ങൾ ഈ കഫം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നാഡികളിൽ അടിഞ്ഞുകൂടിയ കഫമാണ്, അതായത് മാലിന്യങ്ങളാണ്.
അത് ശരി.
നാഡികളിലത്തെയാണ് ഇപ്പൊ അലിഞ്ഞലിഞ്ഞ് പോണത്. അത് ക്ലിയറായി വരികയാണ്. നാഡീമുഖത്തെ കഫം എന്നാണ് അതിനെ പറയുക.
ആ ഹാ ഹാ
ആ മാലിന്യങ്ങൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ നാഡികൾ ശുദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
അതിന്റെ പൂർത്തീകരണവും നിങ്ങളുടെ ആത്മീയമായ യാത്രയുടെ പൂർത്തീകരണവും ഒന്നിച്ചിട്ടാണ് നടക്കുക.
ആ ആ
അപ്പോൾ നിങ്ങൾ വക്കത്തെത്തി നിൽക്കുകയാണ് കേട്ടോ.
ആ അതെ. ആ ആ ശരി, thank you sir. അപ്പോൾ ഇതിലെന്തെങ്കിലും ഇപ്പം ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അതറിയാൻ വേണ്ടിയിട്ടാണ്.
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. ആ ഭ്രാമരിയൊക്കെ ചെയ്തോളൂ. നിങ്ങൾ ആ പീനൽ ഗ്ലാൻഡിൽ വേഗം എത്തും കേട്ടോ.
ആ ഓ ശരി ശരി,
ഓക്കെ, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അനുഭവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഉണ്ടാവുക.
വളരെ
നിങ്ങൾ എത്ര തീവ്രമായിട്ട് സാധനയിൽ മുഴുകുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് അനുഭവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും
ആ ആ
കേട്ടോ.
ആ ഉവ്വ്. സാറിനെ വിളിച്ചേ പിന്നെ ഞാൻ സാറിൻ്റെ ക്ലാസ്സുകളും ഇതുകളൊക്കെ കേൾക്കാറുണ്ടല്ലോ, ഇടുന്ന വീഡിയോസൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മോന്, എനിക്ക് രണ്ട് മക്കളാണ്. മോൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ കുട്ടിക്ക് ഈ ഞാൻ സാറിനൊക്കെ വിളിക്കണേക്കാളും മുൻപേ തന്നെ അവന് ലളിതാ സഹസ്രനാമം പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ അക്ഷരങ്ങൾ മൂന്നാം ക്ലാസ്സിന് ഇംഗ്ലീഷ് മീഡിയമാണ്, അപ്പോൾ അക്ഷരങ്ങളൊക്കെ കൂട്ടി വായിക്കൽ കണക്കാ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാതെ തന്നെ ബുക്ക് തന്നെ താനെ വായിച്ച് അക്ഷരങ്ങളൊക്കെ പറക്കി കൊടുത്ത് അവരൊക്കെ നന്നായി ഒരുവിധം നന്നായിട്ട് വായിക്കും. പിന്നെ അതിനിടയിൽ എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പഠിക്കും. ഇന്ന് കാലത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായതെന്ന് വെച്ചാൽ എൻ്റെ മോള് നമ്മൾ ഇസ്കോണിൽ നമുക്ക് ചാൻഡിങ് ബീഡ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ കുട്ടി യൂണിഫോം ഇട്ടിട്ട് യാത്ര ചെയ്യാൻ നിൽക്കുക. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. നോക്കുമ്പോണ്ട് സമയത്ത് പോയിട്ട് അമ്മേ നാരായണ ചാൻഡ് ചെയ്യുക. അത് 108 പ്രാവശ്യം ചാൻഡ് ചെയ്തിട്ട് കുട്ടി ക്ലാസ്സിൽ പോയിക്കുക. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു സന്തോഷം.
നല്ല അതൊക്കെ അങ്ങനെ നടക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിയൂ കൂടുതൽ കൂടുതൽ കേട്ടോ.
ശരി ശരി
പെട്ടെന്ന് ബാക്കി കൂടി കിട്ടട്ടെ.
ശരി ശരി ശരി, thank you.
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.
ഓക്കെ.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.